മുംബൈ ഇനി ആര് ഭരിക്കുമെന്ന ചോദ്യത്തിന് വിരാമമാവുകയാണ്. ഇനി അതിനൊരൊറ്റ ഉത്തരം മാത്രം, BJP ഭരിക്കും. മഹാരാഷ്ട്ര മുനിസിപ്പൽ കോർപ്പറേഷൻ തിരഞ്ഞെടുപ്പിൽ BJP സഖ്യത്തിന് വൻ മുന്നേറ്റമാണ്. ആദ്യ മണിക്കൂറിലെ വോട്ടെണ്ണൽ പുരോഗമിക്കുമ്പോൾ ഇത്തരമൊരു വമ്പൻ റിപ്പോർട്ടാണ് പുറത്തു വന്നിരിക്കുന്നത്. അതായത് സഖ്യത്തിന്റെ മണ്ണിൽ കാവിത്തേരോട്ടം, താക്കറെ കോട്ടകൾ തകർന്നടിയുന്നു എന്നതാണ് സൂചിപ്പിക്കുന്നത്. അതേപോലെ തന്നെ മുംബൈ ഇനി മഹായുതിയുടെ കൈകളിലേക്ക് എന്നതിന്റെ ഏറ്റവും വലിയ ലീഡ് നിലയാണ് ഇപ്പോൾ ഈ മണിക്കൂറിൽ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിരിക്കുന്നത്. അതായത് രാജ്യത്തെ ഏറ്റവും സമ്പന്നമായ മുംബൈ കോർപ്പറേഷനിൽ ഇഞ്ചോടിഞ്ച് മത്സരമാണ് നടക്കുന്നത്. മഹാരാഷ്ട്രയിൽ 29 മുനിസിപ്പൽ കോർപ്പറേഷനുകളിലുള്ള തിരഞ്ഞെടുപ്പിൽ വോട്ടെണ്ണൽ ഇപ്പോൾ പുരോഗമിക്കുകയാണ്. ഇതിൽ 2869 വാർഡുകളിലേക്ക് നടന്ന മത്സരത്തിൽ 531ഇടത്ത് BJP ഇപ്പോൾ മുന്നേറ്റം നടത്തിയിരിക്കുകയാണ്. അതേപോലെ തന്നെ 158 ശിവസേന ഷിൻഡെ വിഭാഗവും 114 കോൺഗ്രസും ഇപ്പോൾ ലീഡ് ചെയ്യുന്നുണ്ട്. അതേപോലെ തന്നെ NCP AP 85 ഇടങ്ങളിലും ശിവസേന ഉദ്ധവ് താക്കറെ വിഭാഗമാകട്ടെ 80 ഇടങ്ങളിലും അവിടെ വലിയ രീതിയിൽ മുന്നേറ്റം. അതേപോലെ തന്നെ AIMIM ആകട്ടെ 25 ഇടങ്ങളിലും ലീഡ് നിലനിർത്തുന്നുണ്ട് എന്നതാണ് ഇപ്പോൾ പുറത്തു വരുന്ന റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. അതേപോലെ തന്നെ താക്കറെ സഹോദരന്മാർ ഒന്നിച്ചതിന് ശേഷം നടക്കുന്ന തിരഞ്ഞെടുപ്പിൽ വൻ മുന്നേറ്റമാണ് ഇപ്പോൾ മുംബൈ കോർപ്പറേഷനിൽ ശിവസേന ഉദ്ധവ് താക്കറെ വിഭാഗം കാഴ്ചവെക്കുന്നത് എന്നതാണ് ഇപ്പോൾ നമുക്ക് കാണാൻ സാധിക്കുന്നത്. 227 വാർഡുകളിലേക്കായിരുന്നു അവിടെ മത്സരം നടന്നത്. അതിൽ BJP ആകട്ടെ 46 ഇടങ്ങളിൽ മുന്നിട്ട് നിൽക്കുമ്പോൾ ശിവസേന ഉദ്ധവ് താക്കറെ വിഭാഗമാകട്ടെ അവിടെ അതായത് 33 ഇടങ്ങളിലും വലിയ മുന്നേറ്റം നടത്തുന്നുണ്ട്. ശിവസേന ഷിൻഡെ വിഭാഗമാകട്ടെ 17 സീറ്റുകളിലും കോൺഗ്രസ് 5 ഇടങ്ങളിലും വൻ മുന്നേറ്റമാണ് അവിടെ നടത്തിയിരിക്കുന്നത്. 4 വർഷം വൈകി 9 വർഷങ്ങൾക്ക് ശേഷമാണിപ്പോൾ മുംബൈ കോർപ്പറേഷനിൽ ഇത്തരമൊരു തിരഞ്ഞെടുപ്പ് നടക്കുന്നതും. ഇവിടെ ഏകദേശം 74,400 കോടി രൂപയിലധികമാണ് മുംബൈ കോർപ്പറേഷനിലെ വാർഷിക ബഡ്ജറ്റായി പറയുന്നത്. 227 സീറ്റുകളിലേക്കായി തന്നെ 1700 സ്ഥാനാർത്ഥികളാണ് ഇവിടെ മത്സരിക്കുന്നത്. കനത്ത സുരക്ഷയാണിപ്പോൾ ഈ മുംബൈയിൽ ഏർപ്പെടുത്തിയിരിക്കുന്നത്. അതേപോലെ തന്നെ താനെ കോർപ്പറേഷനിൽ ശിവസേന ഷിൻഡെ വിഭാഗം 20 ഇടങ്ങളിലും BJP 15 ഇടങ്ങളിലും വലിയ മുന്നേറ്റമാണ് കാഴ്ചവെച്ചിരിക്കുന്നത്. രണ്ടിടങ്ങളിൽ കോൺഗ്രസ് വലിയ മുന്നേറ്റം ഇല്ലെങ്കിൽ കൂടി രണ്ടിടങ്ങളിൽ BJP നിലവിലുണ്ട്. അതുപോലെ നവി മുംബൈയിൽ BJP 27 ഇടങ്ങളിലും ശിവസേന ഷിൻഡെ വിഭാഗമാകട്ടെ അവിടെ 27 ഇടങ്ങളിലും വലിയ മുന്നേറ്റം കാഴ്ചവെക്കുന്നുണ്ട്. ഉദ്ധവ് താക്കറെയുടെ ശിവസേന ആകട്ടെ ഒരിടത്തുമാണ് മുന്നേറ്റം കാഴ്ചവെച്ചിരിക്കുന്നത്. അതേസമയം 2022 ശിവസേന പിളർത്തിയതിനു ശേഷം നടന്ന ആദ്യത്തെ തിരഞ്ഞെടുപ്പിന്റെ ഫലമാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ഇവിടെ 74,400 കോടി രൂപയിലധികം വാർഷിക ബഡ്ജറ്റുള്ള മുംബൈ മുനിസിപ്പൽ കോർപ്പറേഷനിൽ വർഷത്തെ, അതായത് 4 വർഷത്തെ ഇടവേളയ്ക്ക് ശേഷമാണ് തിരഞ്ഞെടുപ്പ് നടക്കുന്നത്. മുംബൈ ഒഴികെ തന്നെ മറ്റ് നഗരങ്ങളിൽ അല്ലെങ്കിൽ മറ്റ് നഗര സ്ഥാപനങ്ങളിൽ ഒന്നിലധികം തന്നെ അംഗ വാർഡുകളുണ്ട്. മുംബൈ ഉൾപ്പെടെ തന്നെ 21 മുനിസിപ്പൽ കോർപ്പറേഷനുകളിലേക്കുള്ള തിരഞ്ഞെടുപ്പ് അവിടെ നിരവധി വർഷത്തെ ഇടവേളയ്ക്ക് ശേഷമാണ് ഈ ഒരു തിരഞ്ഞെടുപ്പ് ഇപ്പോൾ നടക്കുന്നത്. മിക്കതിന്റെയും കാലാവധി 2020-നും 2023-നും ഇടയിൽ അവിടെ അവസാനിച്ചവയാണ്. ഇതിൽ 9 എണ്ണം ഇന്ത്യയിലെ ഏറ്റവും നഗരവൽക്കരിക്കപ്പെട്ട മേഖലയായ മുംബൈ മെട്രോപൊളിറ്റൻ മേഖലയിലാണ്. ഇന്ത്യയിലെ ഏറ്റവും സമ്പന്നമായ മുംബൈയിൽ 25 വർഷക്കാലം, അതായത് 1997 മുതൽ 2022 ആ സമയങ്ങളിലാകട്ടെ അവിഭക്ത ശിവസേന ആധിപത്യം വലിയ രീതിയിൽ തുടരുന്ന സാഹചര്യമുണ്ടായിരുന്നു. ഇവിടെ ഇപ്പോൾ തിരഞ്ഞെടുപ്പിന് മുന്നോടിയായി തന്നെ നടന്ന ഒരു സുപ്രധാന രാഷ്ട്രീയ വഴിത്തിരിവാണ് ഇവിടെ ഇപ്പോൾ റിപ്പോർട്ട് ചെയ്യപ്പെടുന്നത്. ശിവസേന, അതായത് ശിവസേന അതുപോലെ തന്നെ MNS എന്നിവരുടെ തലവന്മായിരുന്ന ഉദ്ധവ് താക്കറെയുടെയും രാജ് താക്കറെയും വീണ്ടും ഈ ഒരു തിരഞ്ഞെടുപ്പിലൂടെ തന്നെ ഒന്നിച്ചതായി തന്നെ ഇവിടെ കാണാൻ സാധിക്കുന്നു. ഇതിനൊടുവിലാണ് ഇപ്പോൾ ഇത്തരത്തിൽ BJP വലിയ മുന്നേറ്റമാണ് അവിടെ കാഴ്ചവെക്കുന്നതെന്ന പുതിയ റിപ്പോർട്ടുകൾ പുറത്തു വന്നിരിക്കുന്നത്. News desk Karma News.